സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷകരിൽ നിന്നും ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് ശേഖരിച്ച് ഉപഭോക്താക്കൾക്ക് നൽകുന്ന കർഷക ചന്തയ്ക്ക് തുടക്കം കുറിച്ചു. തിരുവില്വാമല ടൗണിലാണ് കർഷക ചന്ത ആരംഭിച്ചിട്ടുള്ളത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ കർഷക ചന്ത ആരംഭിച്ചു. തിരുവില്വാമല ടൗണിലാണ് സെപ്റ്റംബർ 1 മുതൽ 4 വരെ നീണ്ടു നിൽക്കുന്ന കർഷക ചന്തയ്ക്ക് തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായിരുന്നു. കർഷകരിൽ നിന്നും നേരിട്ട് നാടൻ ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് അവർക്ക് ന്യായവില ഉറപ്പാക്കുക എന്നതാണ് ഈ കർഷക ചന്തയുടെ പ്രധാന ലക്ഷ്യം. കൂടാതെ ഉപഭോക്താക്കൾക്ക് ഗുണമേന്മയുള്ള നാടൻ കാർഷികോൽപ്പന്നങ്ങൾ ലഭ്യമാക്കാനും ഇതിലൂടെ സാധിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, എഡിസി അംഗങ്ങൾ, പാടശേഖര സമിതി അംഗങ്ങൾ, കൃഷിഭവൻ ജീവനക്കാർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. CCV news, Thiruvilwamala.